ഞാൻ വീണ്ടും കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ സെഷനിൽ പഠിച്ചുകൊണ്ടിരുന്നത് ദൈവം നമ്മളെ ഭൂമിയിൽ ആക്കിയിരിക്കുന്നതിനൊരു പ്രത്യേകമായ ലക്ഷ്യമുണ്ട്. പ്രത്യേകിച്ചും വീണ്ടെടുക്കപ്പെട്ടതിന് ശേഷവും നമ്മളെ ഈ ഭൂമിയിൽ കർത്താവ് ആക്കിയിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നാം സുവിശേഷം അറിയിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു ഭാഗമാണെങ്കിൽ തന്നെയും അതിലുപരിയായി നമ്മളിൽ ദൈവം വരുത്തുവാൻ ഉദ്ദേശിക്കുന്നതായ രൂപാന്തരമാണ്. നമ്മൾ സ്വർഗീയ കനാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മരുഭൂമിയിൽ 40 വർഷം ഇസ്രായേൽ മക്കളെ നടത്തിയതുപോലെ നമ്മളെ ദൈവം ഈ ഭൂമിയിലാക്കിയിരിക്കുമ്പോൾ ആ സ്വർഗീയ കനാനിലെ ജീവിതം എങ്ങനെയാണോ അത് അവർ പ്രാക്ടീസ് ചെയ്യണം. ഫറവോൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്നവരായ വ്യക്തികളെ ദൈവത്തിൻ്റെ ഭരണത്തിന് കീഴിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരുടെ ആ ചേഞ്ച്, 400 വർഷം അവർ അനുഭവിച്ചതായ അടിമത്തത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇനി വരാൻ പോകുന്ന നിത്യയുഗങ്ങൾ അവർ ദൈവത്തിൻ്റെ അനുസരണത്തിൽ ജീവിക്കേണ്ടതിന് വേണ്ടി അവരെ ഒരുക്കുന്ന ഒരു പ്രക്രിയയായിട്ടാണ് നമ്മൾ 40 വർഷത്തെ ജീവിതത്തെക്കുറിച്ച് കാണുന്നത്. ഞാൻ പറഞ്ഞു, മരിച്ചു കഴിയുമ്പോൾ തുടങ്ങുന്ന ഒരു കാര്യമല്ല സ്വർഗമെന്ന് നമ്മൾ മനസ്സിലാക്കണം. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ അത് കൃത്യതയോടുകൂടെ പറഞ്ഞിട്ടുണ്ട്. Ephesians chapter 2 verse 7, അവിടെ ക്രിസ്തുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. സ്വർഗത്തിൽ ഇരുത്തുമെന്നല്ല, സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളിപ്പോൾ തന്നെ എവിടെയാണ്? We are in heaven. Heaven എന്ന് പറയുന്ന പ്ലേസിലല്ല, നമ്മൾ ഭൂമിയിലാണെങ്കിലും ഹെവൻ്റെ അറ്റ്മോസ്ഫിയറിലാണ്, ആ സാഹചര്യത്തിലാണ്. സ്വർഗീയമായ ജീവിതമാണ് ദൈവം നമുക്ക് ഭൂമിയിൽ കൽപ്പിച്ചു തന്നിരിക്കുന്നത്. അല്ലാതെ ഒരു ദുരിതത്തിൻ്റെയും നരകത്തിൻ്റെയും ജീവിതമല്ല ഭൂമിയിൽ തന്നിരിക്കുന്നത്. പ്രത്യുത ആ സ്വർഗീയമായ ജീവിതം ഇവിടെ ജീവിക്കാനായിട്ട് ദൈവം നമുക്ക് അവസരം തന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത് സ്വർഗീയമായ ജീവിതം തന്നെ ആകുന്നത്? ഒന്നാമത്, ഈ ഭൂമിയിൽ കഷ്ടതയില്ലാത്തത് കൊണ്ടല്ല ഇത് സ്വർഗീയ ജീവിതമാകുന്നത്. പ്രതിസന്ധി ഇല്ലാത്തത് കൊണ്ടല്ല, പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല. പ്രത്യുത സ്വർഗത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ദൈവ സാന്നിധ്യമാണ്. അത് നമുക്കിവിടെ തന്നെ കർത്താവ് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തോട് കൂടെ ജീവിക്കുന്ന സ്വർഗീയ ജീവിതം ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ തന്നെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുകയാണ്. സ്വർഗമെന്ന് പറയുന്നത് ഭൂമിയിലും നിത്യതയിലുമുള്ള ദൈവിക ജീവിതമാണ്. അല്ലാതെ നിത്യതയിൽ മാത്രമുള്ള ജീവിതമല്ല, ഭൂമിയിലും നിത്യതയിലുമുള്ള ദൈവികമായ ജീവിതം, അല്ലെങ്കിൽ ദൈവ സംസർഗത്തിൽ ദൈവത്തോടുള്ള അനുസരണത്തിലുള്ള ജീവിതമാണ്. വീണ്ടെടുക്കപ്പെട്ടപ്പോൾ തന്നെ നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇത് മരുഭൂമി യാത്രയാണ്. എന്നാൽ ഈ മരുഭൂമി യാത്രയുടെ ഒടുവിൽ നമുക്കുള്ളത് സ്വർഗീയ കനാനാണ്. ആ സ്വർഗത്തിൽ കർത്താവിൻ്റെ ഇഷ്ടം പൂർണ്ണതയിലാണ് നടക്കുന്നത്. അവൻ്റെ സംസർഗം അതിൻ്റെ പൂർണ്ണ അവസ്ഥയിലാണ്. അവൻ്റെ ഇഷ്ടം അതിൻ്റെ പൂർണ്ണ അവസ്ഥയിലാണ്. നമ്മൾ കർത്താവ് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ, ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. എന്ന് വെച്ചാൽ സ്വർഗത്തിൽ അവൻ്റെ ഇഷ്ടമല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ല. അവൻ്റെ ഇഷ്ടത്തിൻ്റെ പൂർണ്ണതയാണ് സ്വർഗത്തിൽ നടക്കുന്നത്. അപ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നടക്കേണ്ടത് കർത്താവിൻ്റെ ഇഷ്ടത്തിൻ്റെ പൂർണ്ണതയുള്ള അനുസരണമാണ്. ഒരുപക്ഷെ ലോകത്തിലാകമാനമായി ദൈവത്തിൻ്റെ ഇഷ്ടം പൂർണ്ണതയിൽ അനുസരിക്കുന്ന ആളുകളില്ലായിരിക്കാം. ഭൂമിയിൽ എല്ലായിടത്തും ദൈവത്തിൻ്റെ ഇഷ്ടം അതിൻ്റെ പൂർണ്ണതയിലായിരിക്കത്തില്ല നടക്കുന്നത്.
അനുസരണക്കേട് ഒത്തിരി ഒത്തിരി തലങ്ങളിലുണ്ടായിരിക്കാം. പക്ഷേ വിശ്വാസിയായി നമ്മളെ ദൈവം ഭൂമിയിലാക്കിയിരിക്കുന്നത് എന്തിനാണ്? പൂർണ്ണമായും സ്വർഗത്തിൽ എങ്ങനെയാണോ അതുപോലെ let thy will be done as it is in heaven, as it is in heaven. സ്വർഗത്തിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഭൂമിയിൽ ജീവിക്കാനായിട്ട്. സ്വർഗത്തിൽ ഇഷ്ടത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം പൂർണ്ണമാണെങ്കിൽ ഇവിടെയും ദൈവത്തിന്റെ ഇഷ്ടം പൂർണ്ണമാക്കാൻ വേണ്ടിയാണ്. അതിന് നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടം അറിയണം, എന്നാലേ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ദൈവത്തിന്റെ ഇഷ്ടം അറിയണമെങ്കിൽ ദൈവത്തിന്റെ ഭാഷ നമ്മൾ പഠിക്കണം. ദൈവത്തിന്റെ ഒരു ലാംഗ്വേജ് ഉണ്ട്, അത് ലോകത്തിന്റെ ലാംഗ്വേജ് അല്ല. നമ്മൾ 20-ഓ 30-ഓ വർഷം രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ജീവിച്ചിരുന്നപ്പോൾ പഠിച്ചിരുന്നതായ ഭാഷ ലോകത്തിന്റെ ഭാഷയാണ്. ഇപ്പോഴാ ഭാഷയല്ല, വേറൊരു ഭാഷയാണ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ഫറവോന്റെ അടിമത്തത്തിലായിരുന്ന സമയത്ത് നമുക്കറിയാമായിരുന്ന ഏക ഭാഷ ചാട്ടവാറിന്റെ ഭാഷയാണ്. അടിമത്തത്തിലായിരുന്ന ഒരു എബ്രായൻ അനുസരിക്കണമെങ്കിൽ അവൻ എന്തുണ്ടല്ലേ പറ്റുള്ളൂ? സ്നേഹം കൊണ്ട് അവരാരും അനുസരിച്ചില്ല, പ്രതിബദ്ധത കൊണ്ട് അനുസരിച്ചില്ല, കർത്തവ്യബോധം കൊണ്ട് അനുസരിച്ചില്ല. എപ്പോഴാ അനുസരിച്ചത്? അടി കൊണ്ടപ്പോഴാണ് അനുസരിച്ചത്. അപ്പോൾ ഫറവോന്റെ അടിമത്തത്തിൽ ചാട്ടവാറടിയായിരുന്നു ഭാഷയെങ്കിൽ, ചാട്ടവാറിന്റെ ഭാഷയാണ് അവൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, സ്വർഗത്തിൽ അങ്ങനല്ല. അപ്പൊ അതുകൊണ്ട് ആ ഭാഷയിലല്ല ദൈവത്തിന്റെ ലാംഗ്വേജ് ഞാനിവിടെ പ്രാക്ടീസ് ചെയ്യണം. ഭൂമിയിൽ ഞാൻ ദൈവത്തിന്റെ ഈ മരുഭൂമി ഞാൻ ജീവിക്കുമ്പോൾ സ്വർഗത്തിൽ ദൈവം എങ്ങനെ ദൈവത്താൽ മറ്റുള്ളവരെങ്ങനെ അനുസരിക്കുന്നുവോ, ദൈവത്തെ എങ്ങനെ അനുസരിക്കുന്നുവോ അതുപോലെ ഞാനിവിടെ പൂർണ്ണതയിൽ അനുസരിക്കുകയാണ്. അതിനെനിക്ക് ചാട്ടവാർ വേണ്ട. പലരുടെയും പ്രശ്നം ഇവിടെയും ചാട്ടവാറുണ്ടെങ്കിലേ അനുസരിക്കുന്നുള്ളതാണ്. പക്ഷെ മരുഭൂമിയിലെ നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് ഫറവോന്റെ അവസ്ഥയല്ല. It's a new world. അതൊരു പുതിയ ലോകമാണ്. ദൈവത്തിന്റെ ഭാഷ. നമ്മൾ ഈ കഥകളി പഠിക്കുമ്പോഴും അല്ലെങ്കിൽ കാണുമ്പോഴും ചില ആളുകൾ കഥകളി കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടിരുന്ന് രസിക്കുന്നതാണ്. പക്ഷെ നമ്മളിത് കണ്ടാൽ ഒന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ നമ്മൾ കഥകളി കാണാൻ പോയിരുന്നു കഴിഞ്ഞാൽ, ഞാൻ കഥകളി കാണാൻ പോയിരുന്ന ഞാൻ ചിന്തിച്ചോളാം, എനിക്കൊന്നും മനസ്സിലാകത്തില്ല. ഇനി എനിക്കതിൻ്റെ മുദ്രയൊന്നും അറിയത്തില്ല. പക്ഷേ മുദ്ര അറിയാവുന്നവർ ഇങ്ങനെ ഇരുന്ന് രസിക്കുന്ന കാണാം, ഞാനിങ്ങനെ കണ്ണും പൊളിച്ചിരിക്കുന്ന കാണാം. ഇതേപോലെ തന്നെയാണ് ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ ഭാഷ ദൈവികമായി ജീവിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ അറിയത്തുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാകത്തില്ല. കാര്യം ദൈവത്തിന്റെ ലാംഗ്വേജ് ഡിഫറൻ്റ് ആണ്, ലോകത്തിന്റെ ഭാഷയല്ല അത്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പത്രോസിന്റെ ജീവിതം നമ്മൾ എടുക്കുക. നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം വായിക്കുമ്പോൾ പത്രോസിന് ദൈവം, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്, പത്രോസിന് ദൈവം വലിയ ഒരു മീൻപിടുത്തം കൊടുക്കും നമ്മൾ കാണുന്നു. സാധാരണ നിലയിൽ നമ്മളറിയാമല്ലോ, അവന് യാതൊരു ഗതിയുമില്ലാതെ തലേ ദിവസം മീനൊന്നുമില്ലാതെ പട്ടിണി കിടക്കാൻ, ഒരു ദിവസം പട്ടിണി കിടക്കാൻ പ്ലാൻ ചെയ്തവൻ ഇനിയും പിറ്റേ ദിവസം പോയാൽ കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്രേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചിരിക്കുന്നതായ നിരാശനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഒരു 2 പടക് നിറച്ച് അത് മുങ്ങുമാറാകുവോളം മീൻ, അവൻ്റെ പടക് മാത്രമല്ല യോഹന്നാന്റെയും യാക്കോബിന്റെയും പടക് കൂടെ അവർ വിളിച്ചു വരുത്തി അതും നിറച്ച്, അത് നിറച്ചെന്ന് മാത്രമല്ല പിന്നെ മീൻ തീർന്നു പോയത് കൊണ്ടല്ല, മുങ്ങുമാറാകുവോളം നിറച്ചെന്ന് പറഞ്ഞാൽ മീൻ പിന്നെ ഉണ്ട്, പക്ഷെ ഇനിയും നിറച്ചാൽ അത് മുങ്ങിപ്പോകുന്നുള്ള പേടി കൊണ്ടാണ് അവർ പോകുന്നത്, അല്ലേ പോരത്തില്ലായിരുന്നു. അത്രയ്ക്കും വലിയ ഒരു മീൻപിടുത്തം ഇവർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായി ലോകത്തിന്റെ ഭാഷയാണെങ്കിൽ എന്താണ് സംഭവിക്കേണ്ടത്? ലോകത്തിന്റെ ലാംഗ്വേജ് ആണെങ്കിൽ പത്രോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, കർത്താവേ, ഹോ നീ എത്ര മഹാൻ അത്ഭുതവാൻ, ഇനി നിന്നെ വിട്ടേച്ച് ഞാൻ എങ്ങും പോകത്തില്ല.
അങ്ങനെ പറയത്തുള്ളൂ. കാര്യം അത്രയും വലിയൊരു അനുഗ്രഹം, അത്രയും വലിയ ഒരു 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 സമ്പത്ത്, ഒരു നന്മ, ഇതൊക്കെ നമ്മുടെ ഭാഷയാണ്. അത്രയും വലിയൊരു നന്മ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരാ ദൈവത്തെ ഇട്ടേച്ച് പോകുന്നത്? അതുകൊണ്ട് ദൈവത്തെ കെട്ടിപ്പിടിച്ചതിന് പത്രോസ് ലോകത്തിന്റെ ഭാഷ മനസ്സിലാക്കിക്കൊണ്ടായിരുന്നെങ്കിൽ ഞാൻ കർത്താവിനെ ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് ഇനി നിന്നെ ഞാൻ മേലെ വിടത്തില്ല, കാര്യം നീ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ മീൻ എപ്പോഴും കിട്ടും, ഇവിടെ തന്നെ വേണോ എൻ്റെ കൂടെ, എൻ്റെ പടക് നിന്റെ പടകാ എന്നൊക്കെ ഞാൻ പറഞ്ഞേനെ. പക്ഷേ ദൈവത്തിന്റെ ഭാഷ പത്രോസിന് മനസ്സിലായി. അവൻ പറയുന്ന ഭാഷ, അവൻ പറയുന്ന വാക്കെന്നാണ്? കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടുപോകണമേ. നോക്ക്, ഗോഡ്ലി ലാംഗ്വേജിന്റെ പ്രത്യേകത നോക്കുക, ദൈവത്തിന്റെ ഭാഷയുടെ പ്രത്യേകത. Normal people cannot understand it. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് അയലോക്കത്തോളം ചോദിച്ചാൽ നീ എന്തോ വർത്തമാനോടാ പറയുന്നത്, ഇത്രയും മീൻ തന്ന ആളോട് വിട്ടുപോകണമെന്നോ? ചേട്ടാ ഇത് കൊള്ളാമല്ലോ. അതുകൊണ്ട് ഇവൻ പറയുക, അതേ ഞാൻ പാപിയാ. അതിനെന്നാ, നീ പാപിയായിരുന്നപ്പോഴല്ലയോ നിനക്ക് ഇത് തന്നത്? ശരിയല്ലേ പറയുന്നത്? പത്രോസ് പാപിയായിരുന്നപ്പോ തന്നെ അല്ലയോ ഇതെല്ലാം കൊടുത്തത്? അത് കുഴപ്പമില്ലടാ, നീ പാപിയായിരുന്നപ്പോഴല്ലയോ നിനക്ക് ഇത്രയും മീൻ തന്നത്, അതുകൊണ്ട് ഇനി പാപത്തെ തുടർന്നാലും കുഴപ്പമില്ല. ഇതാണ് ലോക മനുഷ്യൻ മനസ്സിലാക്കുന്ന ഭാഷ. അതുകൊണ്ടാണല്ലോ എല്ലാ സമ്മാനവും വാങ്ങിച്ചേച്ച് പിന്നെ സഭയിൽ പാപിയായിട്ട് മനുഷ്യൻ ജീവിക്കാൻ ഒരു മടിയുമില്ലാത്തത്. നമ്മുടെയൊക്കെ സഭകളിൽ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളും നന്മകളും ഈ പറയുന്ന നന്മ നന്മ എന്ന് പറയുന്ന സാധനമെല്ലാം വാങ്ങിച്ചേച്ച് പാപിയായിട്ട് പിന്നെയും ജീവിക്കാൻ ഒരു മടിയും ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? അവർ ദൈവത്തിൻ്റെ ഭാഷ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. എന്നാൽ പത്രോസ് പറയുന്നു, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടുപോകണമേ. ദൈവത്തിൻ്റെ ലാംഗ്വേജിൻ്റെ ഡിഫറൻസാണ് ഞാൻ പറയുന്നത്. ഒരുവൻ യഥാർത്ഥത്തിൽ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ, സ്വർഗീയമായ ജീവിതമാണ് ജീവിക്കുന്നതെങ്കിൽ അവന് ദൈവത്തിൻ്റെ ഭാഷ പെട്ടെന്ന് മനസ്സിലാകും. ഈ പത്രോസിൻ്റെ അടുത്ത് ദൈവം അവനോട് ഇടപെട്ട അടുത്ത ഒരു സന്ദർഭം ഞാൻ പറയുകയാണ്. അവൻ കർത്താവിനോട് ഞാൻ മരിച്ചാലും നിന്നെ തള്ളിപ്പറയുകയെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് സംഭവം അറിയാവുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുകയാണ്. അതിനുശേഷം കർത്താവ് പറഞ്ഞു, നീ ഇന്ന് 3 വട്ടം എന്നെ കോഴി കൂവുന്നതിന് മുമ്പ് തള്ളി പറയുമെന്ന് പറഞ്ഞു. ഞാൻ മരിച്ചാലും തള്ളി പറയത്തില്ലെന്ന് പറഞ്ഞു. ഒക്കെ ശരിയാണ്. പക്ഷേ അവൻ കോഴി കൂകും മുമ്പ് 3 വട്ടം തള്ളി പറഞ്ഞു. തള്ളി പറഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവ് അവനെ നോക്കി ഒരു നോട്ടം. അവൻ എന്ത് ചെയ്തു? അവൻ പൊട്ടിക്കരഞ്ഞു. നോക്ക്, ചാട്ടവാറടിയില്ല, ബഹളങ്ങളില്ല, ശാസനകളില്ല, ശിക്ഷകളില്ല, ഒരു നോട്ടം. അതാ സ്വർഗത്തിൻ്റെ ഭാഷ. നോക്ക്, ദൈവത്തെ മനസ്സിലാക്കുന്ന വ്യത്യാസം. അതിനുശേഷം യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും ദൈവം അവൻ എന്ത് ചെയ്യുന്നു? ഇതേപോലെ തന്നെ വലിയൊരു മീൻകൂട്ടം കൊടുക്കുന്നു. വലിയ മീൻപിടുത്തം കഴിഞ്ഞപ്പോൾ ഇവനെന്താ പറയുന്നത്? കർത്താവേ, ഞാൻ ഇവയിൽ അധികമായി നിന്നെ സ്നേഹിക്കുന്നു. അവൻ പറഞ്ഞു, it's good, മീൻ നല്ലതാണ്, എനിക്കിഷ്ടമാണ്, പക്ഷേ എൻ്റെ സ്നേഹം ഇതിനോടല്ല, I love you more than these. കർത്താവ് ചോദിക്കുന്നതാണ്, do you love me more than these? ഇവരിലധികമായി എന്നല്ല ശരിക്കും ആദ്യത്തെ ചോദ്യം, ഇവയിലധികമായി എന്നാണ്. കർത്താവ് അവനോട് ചോദിക്കുന്ന ഒറ്റ ചോദ്യം ഇതാണ്, നിനക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും മീൻ തരാൻ എനിക്ക് പറ്റും, പക്ഷേ മീൻ കിട്ടാൻ വേണ്ടിയാണോ നീ എൻ്റെ പിന്നാലെ വരുന്നത്? Do you love me more than these? അവൻ പറഞ്ഞു, yes Lord, I love you more than these. ഇതിലെല്ലാം ഉപരിയായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. സ്വർഗത്തിൻ്റെ ഭാഷ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ്. അത് ചാട്ടവാറിൻ്റെ ഭാഷയിൽ നിന്ന് ഒരു നോട്ടത്തിൻ്റെ മുൾമുനയിലേക്ക്, അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെ ഒരു തലോടലിലേക്ക്, അല്ലെങ്കിൽ ഒരു സാന്ത്വന വാക്കുകളിലേക്ക്, ഒരു ഹെവൻലി ലാംഗ്വേജ്. ഇനിയും ചാട്ടവാറിൻ്റെ ഭാഷ ആവശ്യമായി വരരുത്. പിശാചിൻ്റെ അടിമയായിരുന്ന ഞാൻ ചോരത്തളിയാൽ വീണ്ടെടുക്കപ്പെട്ടു, കുഞ്ഞാട് അറുക്കപ്പെട്ടു. എന്നാൽ ഇപ്പോഴ് അവൻ എന്നെ ഒരു പുതിയ ലോകത്തിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മുമ്പേ ഞാൻ ജനമല്ലായിരുന്നു, ഇപ്പോൾ അവൻ്റെ ജനമാണ്. I am his people. അവൻ്റെ ജനമാണ് ഞാൻ. ഞാൻ അവൻ്റെ ജനമാണെങ്കിൽ ഇനിയിപ്പോൾ അതുപോലെ വേണം ഞാൻ ജീവിക്കാൻ. പഴയ ജീവിതം എനിക്ക് പറ്റത്തില്ല. കാര്യം അവൻ എന്നെ ഉയരെ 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 ആ സ്വർഗീയ അനുഭവത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞാൻ അധമ പാതാളത്തിൽ കിടന്ന ഒരു സ്റ്റേജ്. സംടൈംസ് നമ്മുടെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ, sometimes I consider myself as a street boy. ഒരു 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 തെരുവ് ബാലൻ, ഗട്ടറിലെ വെള്ളത്തിൽ കുളിച്ച് എച്ചിലിൽ ഭക്ഷണം കഴിച്ച് തെരുവ് നായ്ക്കളുമായിട്ട് ഭക്ഷണത്തിന് വേണ്ടി വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന അങ്ങനെ കിടന്ന ഒരു സ്ട്രീറ്റ് ബോയ്. പക്ഷേ ഇപ്പൊ ഞാനൊരു സ്ട്രീറ്റ് ബോയ് അല്ല. കർത്താവ് അവൻ്റെ രക്തത്താൽ എന്നെ വീണ്ടെടുക്കപ്പെട്ട് എന്നെ ഒരു പുതിയ ലോകത്തിലേക്ക് പ്രവേശിപ്പിച്ചു. 1 യോഹന്നാൻ 3-ാം അധ്യായന്റെ 1-ാം വാക്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, വളരെ എപ്പോഴും നമ്മൾ ഉദ്ധരിക്കുന്നതായ വാക്യമാണ്. കാൺമീൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അവിടെ പറഞ്ഞിരിക്കുന്ന ആ വാക്ക് വിളിക്കപ്പെടുവാൻ, എൻ്റെ യാതൊരു യോഗ്യതയുടെയും അടിസ്ഥാനത്തിലല്ല, വിളിക്കപ്പെടുവാൻ. It's not that I was a child. ഞാൻ ഒരിക്കലും അവൻ്റെ മകനാകുവാനുള്ള യോഗ്യതയോടെയല്ല. That is his grace. പൂർണ്ണമായും അവൻ്റെ പ്രവൃത്തിയാണ്, അവനാണ് ചെയ്തത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവനെന്നെ മകനെന്ന് വിളിക്കുക മാത്രമല്ല, അവിടുത്തെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഒരു വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ് നടക്കുന്നത്. ഒരു മെറ്റാമോർഫോസിസ് എന്ന് പറയുന്ന പോലെ രൂപാന്തരീകരണമാണ് നടക്കുന്നത്. It is not just എന്താ എൻ്റെ മനസ്സിലുണ്ടാകുന്ന ഒരു ചിന്തയല്ല. നമുക്ക് പലപ്പോഴും ക്രിസ്തീയ ജീവിതത്തിന്റെ ആഴം പലപ്പോഴും മനസ്സിലാക്കാൻ വയ്യാത്തതിൻ്റെ ഒരു പ്രശ്നം അതാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് മറ്റ് മതങ്ങളിലെ പോലെ എന്താണ് ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു തോന്നലാണെന്നാ. അല്ല, അവിടെ പറയുന്ന പ്രധാനപ്പെട്ട വാക്കതാണ്, you are. അവിടെ ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ you are children of God. കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ. See what love the Father has given us that we should be called children of God, and so we are. അങ്ങനെ തന്നെ നാം ആകുന്നു. ഒരു ഭയങ്കര ഒരു വ്യത്യാസം.
ചെളിക്കുണ്ടിൽ കിടന്നവനായ എന്നെ ദൈവം എന്ത് ചെയ്യുകയാണ്? എന്നെ അവൻ്റെ മകനാക്കുകയാണ്. മകനാക്കുന്നതിന് കർത്താവ് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, എത്ര വലിയ സ്നേഹം. മകനാക്കുന്നതിൽ റിയാലിറ്റിയാണ്. ചില ആളുകൾ പറയുമല്ലോ, നീ എനിക്ക് മോനെ പോലെയാന്ന് പറയുമല്ലോ. അങ്ങനെ മോനെ പോലെയാണെന്നല്ല കർത്താവ് പറയുന്നത്. നമ്മുടെ പിള്ളേരുടെ കൂട്ടുകാരൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറയും, നീ എനിക്ക് മോളെ പോലെയാ, നീ എനിക്ക് ഇന്നാരെ എൻ്റെ കുഞ്ഞിനെ പോലെയാ എന്നൊക്കെ പറഞ്ഞാൽ ചെന്ന് വീതം ചോദിച്ചാൽ നമ്മൾ കൊടുക്കത്തൊന്നുമില്ലല്ലോ. അത് പോലെയല്ലേ, അല്ലാതെ റിയൽ അല്ല. പക്ഷേ ഇവിടെ എന്താ പറയുന്നത്? And we are. See what love the Father has given us, that we should be called children of God, and so we are. That's a reality. That's a reality. നമ്മൾ മകനാവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് Christianity is a supernatural religion. ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ തോന്നലുകളിലുള്ള ഒരു മതമല്ല. തോന്നലുകളല്ല ഇവിടെ. It is a reality. I am becoming his child. വീണ്ടും ജനനത്താൽ ഞാൻ അവൻ്റെ മകനായി തീരുകയാണ്. പക്ഷേ അതിനുവേണ്ടി ദൈവം ഒരു വലിയ വില കൊടുക്കേണ്ടി വന്നു. What's it? എന്താണ് ഇത്ര വലിയ സ്നേഹം? He gave his own son. അവൻ്റെ സ്വന്തം പുത്രനെ അവൻ നൽകിയിരിക്കുന്നു. എത്ര വലിയ സ്നേഹം കർത്താവ് നൽകിയിരിക്കുന്നു. Jesus died for me. നമ്മൾ സാധാരണ ഒരു പോസ്റ്ററൊക്കെ സാധാരണ കാണാറുണ്ട്, ഒരു ക്രോസിൻ്റെ പിക്ചർ, അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു വാക്കുണ്ട്, I ask Jesus how much do you love me. ഞാൻ കർത്താവിനോട് ചോദിച്ചു, നീ എന്നെ എത്ര സ്നേഹിക്കുന്നുണ്ട്? കർത്താവ് he stretched his hands and said this much. അവൻ കൈകളെ വിടർത്തി പറഞ്ഞു ഇത്രയ്ക്ക്. എന്നിട്ട് ആൻഡ് he died. അവൻ മരിച്ചു. അപ്പം നമ്മളെ ദൈവത്തിൻ്റെ പൈതങ്ങളാക്കാൻ ചുമ്മാതെ ഒരു പ്രൊക്ലമേഷൻ നടത്തുകയല്ല ചെയ്തത്. ഇവിടെ ഒരു കോസ്റ്റ് കൊടുത്തിട്ടാണ് യേശു നമ്മളെ മക്കളാക്കിയത്, ദൈവം നമ്മളെ മക്കളാക്കിയത്. ദൈവം നമ്മളെ മക്കളാക്കാൻ വേണ്ടി കൊടുത്ത വില എന്ന് പറയുന്നത് അവൻ്റെ സ്വന്തം പുത്രനെയാണ്. അതുകൊണ്ടാണ് ജോൺ ചാപ്റ്റർ 3 verse 16 നമ്മൾ വായിക്കുന്നത് എന്താണ്? For God so loved the world. ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നല്ല, അത്രയ്ക്ക് സ്നേഹിച്ചു. എത്രയ്ക്ക് എന്ന് ചോദിച്ചാൽ അവൻ്റെ സ്വന്തം പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു. For God so loved the world that he gave his only son, that whoever believes in him should not perish but have eternal life. അവർക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് അത്രയ്ക്ക് വലിയ സ്നേഹം കർത്താവ് കൊടുത്തു. Love is always costly. സ്നേഹമെന്ന് പറയുന്നത് കോസ്റ്റ്ലിയാണ്, വില കൊടുക്കേണ്ടതാ, അല്ലാതെ വെറുതെ കിട്ടുന്ന ഒരു കാര്യമല്ല, കുറച്ച് വാക്കുകളിൽ ഒതുങ്ങുന്ന കാര്യമല്ല. ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്ന് വർത്തമാനം പറയുന്നതിനകത്ത് അർത്ഥമില്ല. I love you, I love you എന്ന് ചിലപ്പം 12 പ്രാവശ്യം ടെലിഫോണിൽ കൂടെ വിളിച്ചു പറയുന്നതല്ല സ്നേഹം. Only when you show the love in your life, ജീവിതത്തിൽ അത് കാണിക്കുമ്പോഴാണ്, അത് കാണുമ്പോഴാണ്. Even when you are die, even when you are ready to die for your partner or somebody, Only then you show your love. കർത്താവ് ലോകത്തെ സ്നേഹിച്ചു. കർത്താവ് എന്ത് ചെയ്തു? അവൻ്റെ സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി നൽകി തന്നു. അത്രയ്ക്ക് വലിയ സ്നേഹം അവൻ കാണിച്ചു. അങ്ങനെ സ്നേഹം കാണിച്ചിട്ട് അവൻ എന്നെ ഒരു പുതിയ വ്യക്തിയാക്കുകയാണ്. ഒരു പുതിയ ഐഡന്റിറ്റിയാണ് ഞാനിവിടെ കാണുന്നത്. A new identity. എന്താണ്? Now I am somebody. നേരത്തെ ഞാൻ I was nobody. ഞാൻ ആരാണെന്നുള്ള ചോദ്യത്തിനുള്ളൊരു ഉത്തരമാണ് ഇവിടെ പറയുന്നത്. ഞാൻ ആരാണെന്നുള്ള ചോദ്യം പണ്ട് തൊട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഒത്തിരി ഉത്തരങ്ങൾ കണ്ടുപിടിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഉത്തരമൊന്നും നിലനിൽക്കുന്ന ഉത്തരമൊന്നും അല്ലായിരുന്നു. ഞാൻ തീരെ ചെറിയ പ്രായമായിരുന്നപ്പോൾ എൻ്റെ നാട്ടിൽ കൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ നാട്ടുകാർ ചോദിക്കും, കൊച്ചനെ നീ ഏതാടാ എന്ന് ചോദിക്കും. അങ്ങനെ ഏതാണെന്ന് ചോദിച്ചാൽ ഉടനെ ഞാൻ പറയും, ഇന്നടത്ത് ഇന്നാരുടെ മോനാ. ഇന്നാരുടെ മോനാന്ന് പറയുന്നത് എനിക്കൊരു അഭിമാനമാണ്. കാര്യം എൻ്റെ ഫാദറിനെ അവിടെ നാട്ടുകാർക്കൊക്കെ അറിയാം, കുറച്ച് സ്നേഹമുണ്ട് പുള്ളിക്കാരനോട്. ഓ ബീജാന്റെ മോനാണോ, വെരി ഗുഡ്, എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമൊക്കെ പറയും. അപ്പം ഞാൻ ചിന്തിച്ചു, ഇതാണ് ഏറ്റവും നല്ല ഐഡൻറ്റിറ്റി. കാര്യം ഓ ഇങ്ങനൊരു അപ്പൻ്റെ മോനായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റിയല്ലോ എന്നുള്ള വലിയ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ അവിടുന്ന് 3 കിലോമീറ്റർ ഇവിടെ ഞങ്ങളുടെ കോഴഞ്ചേരി എന്ന് പറഞ്ഞൊരു ടൗണുണ്ട്. അപ്പോൾ ടൗണിൽ കൂടെ നടക്കുമ്പോൾ ഒരാളെന്നോട് ചോദിച്ചെന്ന് വെക്കുക, കുഞ്ഞെ നീ ഏതാ എന്ന് ചോദിക്കുമ്പം ഞാൻ പറയാ ഇന്നാരുടെ മോനാ എന്ന് പറഞ്ഞാൽ ഉടനെ അവർ ചോദിക്കും, ആ പുള്ളി ഏതാ? കാര്യം എൻ്റെ അപ്പൻ്റെ ഐഡൻറ്റിറ്റി എന്ന് അപ്പൻ്റെ പേരുള്ള എൻ്റെ ഐഡൻറ്റിറ്റി 3 കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന കോളേജിൻ്റെ പേര് പറഞ്ഞായിരിക്കും. കുറച്ച് നല്ല കോളേജിലൊക്കെ പഠിക്കുകയാണെങ്കിൽ ഇന്ന കോളേജിലാണ് പഠിക്കുന്നതെന്ന് പറയാം. പിന്നെ നമ്മുടെ പ്രൊഫഷൻ്റെ കാര്യം പറഞ്ഞിട്ടായിരിക്കും, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ പേര് പറഞ്ഞായിരിക്കും. ഒക്കെ നമ്മൾ ഐഡൻറ്റിറ്റി കണ്ടെത്താൻ പരിശ്രമിക്കുക.